നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മിക്ക രാഷ്ട്രീയ കക്ഷികളും വലിയ ഭൂരിപക്ഷം നേടാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് വിദഗ്ധന്മാരുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ തന്ത്രജ്ഞന്മാരുടെ സേവനങ്ങൾ സ്വീകരിക്കാറുണ്ട്. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നോക്കാം. അതായത് സഹായിക്കേണ്ട കക്ഷികൾ നല്ല വിജയം നേടാൻ വേണ്ടി ഇവർ എന്ത് ചെയ്യും? ഒരുപാട് മേഖലയിലെ വിദഗ്ധന്മാരുടെ സേവനങ്ങൾ സ്വീകരിക്കും. അതായത് ആദ്യം ഇവർ ചെയ്യുന്നത് IT മേഖലയിലെ വിദഗ്ധന്മാരുടെ സംഘം രൂപീകരിക്കുന്നു. നല്ലൊരു IT cell. അതേപോലെ തന്നെ അനലിസ്റ്റുകളെ നിയമിക്കുന്നു. അത് എന്തിനു വേണ്ടിയാണ്? അതായത് ഇവർ ഒരുപാട് മേഖലയിലെ വിവരങ്ങൾ ശേഖരിക്കുന്നു. ആ കിട്ടിയ വിവരങ്ങളെ ശാസ്ത്രീയമായി അപഗ്രഥിക്കാൻ വേണ്ടിയാണ് അനലിസ്റ്റുകളുടെ സേവനങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് നമുക്ക് നോക്കാം, ഏതൊക്കെ മേഖലയിലുള്ള വിദഗ്ധന്മാരുടെ സേവനമാണ് ഉപയോഗിക്കുന്നത്. ഒന്ന്, നല്ലൊരു IT cell, അനലിസ്റ്റുകൾ, സാമ്പത്തിക രംഗത്തെ വിദഗ്ധന്മാർ, സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ, അതേപോലെ തന്നെ വിദ്യാഭ്യാസ വിദഗ്ധന്മാർ, മനഃശാസ്ത്രജ്ഞന്മാർ, ശരീരഭാഷാ വിദഗ്ധന്മാർ, ഭാഷാ വിദഗ്ധന്മാർ, ആസൂത്രണ വിദഗ്ധന്മാർ, അങ്ങനെ ഒരുപാട് മേഖലയിലുള്ള വിദഗ്ധരുടെ അല്ലെങ്കിൽ വിദഗ്ധന്മാരുടെ സേവനം ഉപയോഗപ്പെടുത്തുന്നു. ഇവരുടെ പ്രധാനപ്പെട്ട വിവരം വോട്ടേഴ്സ് ലിസ്റ്റ് തന്നെയാണ്. അതായത് പാർലമെൻറ്റ് ഇലക്ഷൻ ആണെങ്കിൽ ഒരുപാട് വോട്ടർമാരുണ്ടാവും. അവർ ആദ്യം ചെയ്യുന്നത്, വ്യത്യസ്ത രീതികളാണ് പലരും സ്വീകരിക്കുന്നത്. ചില ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകൾ സ്വീകരിക്കുന്നത് ഗ്രാമത്തിലെ, ചില എന്ന് മാത്രമല്ല മിക്കവാറും ഗ്രാമത്തിലെയും നഗരത്തിലെയും ആ വോട്ടർമാരെ കണ്ടെത്തുന്നു. അതായത് ഗ്രാമീണ മേഖല തരംതിരിക്കുന്നു, ഇതേപോലെ തന്നെ നഗരമേഖലയും തരംതിരിക്കുന്നു. അതായത് പല പാർലമെൻ്ററി കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഗ്രാമങ്ങളും ഉണ്ടാകും, അതേപോലെ ഈ നഗരങ്ങളും ഉണ്ടാകും. കാരണം ഗ്രാമീണ മേഖലയിലെ ജനങ്ങളുടെ മനസ്സ് നഗരമേഖലയിലെ ജനങ്ങളെപ്പോലെ ആവില്ല, രണ്ടും വ്യത്യാസമാണ്. അതുകൊണ്ടാണ് ഗ്രാമീണ മേഖലയെ വേർതിരിക്കുന്നു, അതേപോലെ നഗര മേഖലയെയും വേർതിരിക്കുന്നു. അപ്പോൾ അങ്ങനെ IT സെല്ലും ഒരുപാട് ആൾക്കാർ ചേർന്നുകൊണ്ട് ഗ്രാമീണ മേഖലയിലെ മൊത്തം വോട്ടർമാരുടെ ലിസ്റ്റ് എടുക്കുന്നു. അതിൽ ആണുങ്ങൾ എത്ര, സ്ത്രീകൾ എത്ര, വിദ്യാഭ്യാസമുള്ളവർ എത്ര, സാക്ഷരത എത്രയുണ്ട്, അതേപോലെ തന്നെ ആ മേഖലയിലെ ഗ്രാമത്തിലെ ആ തൊഴിൽ, ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിലുകൾ കണ്ടെത്തുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ ഏത് തൊഴിലിനെയാണ് ആശ്രയിക്കുന്നത്. മിക്കവാറും ഗ്രാമീണ മേഖലയിൽ കാർഷിക രംഗത്തുള്ള ജോലിയായിരിക്കും കൂടുതൽ. അങ്ങനെ എത്ര പേർ ഈ കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നു, കർഷകരെത്ര, ഈ കാർഷിക തൊഴിലാളികൾ എത്ര, അതേപോലെ മറ്റ് കൈത്തൊഴിൽ മേഖലയിലെ ആളുകൾ എത്ര, അങ്ങനെ അവിടെയുള്ള ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാക്കുന്നു. അതേപോലെ തന്നെ വിദ്യാഭ്യാസം, ഗ്രാമത്തിലെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്, ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവിടെയുള്ള മുന്നോക്കം നിൽക്കുന്ന സ്കൂളുകൾ, പിന്നോക്കം നിൽക്കുന്ന സ്കൂളുകൾ, അതായത് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഗ്രാമങ്ങൾ, സാമ്പത്തികമായിട്ട് മെച്ചമുള്ള ഗ്രാമങ്ങൾ, ഇതേപോലെ ഗ്രാമത്തിലുള്ള മറ്റു കാര്യങ്ങളും പരിശോധിക്കുന്നു. അതായത് ഗ്രാമത്തിലുള്ള ജനങ്ങളുടെ ആരാധന, അതായത് ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്ന ആരാധനാലയങ്ങൾ ഏതാണ്, വളരെ കുറച്ച് മാത്രം ആളുകൾ പോകുന്ന ആരാധനാലയങ്ങൾ, അതേപോലെ തന്നെ ഈ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട പ്രമുഖന്മാർ, അതായത് ജാതി മത രംഗത്തുള്ള പ്രധാനപ്പെട്ട ആളുകൾ, ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ, അതേപോലെ തന്നെ ഇവരെപ്പറ്റി ഒക്കെ വ്യക്തമായ വിവരങ്ങൾ ശേഖരിക്കുന്നു, അതൊക്കെ പട്ടികപ്പെടുത്തുന്നു. അതേപോലെ തന്നെ ചില സംഘടനകൾ, അവിടെയുള്ള ജാതി സംഘടനകൾ ഏതൊക്കെയാണ്, അതിൻ്റെയൊക്കെ പേര്, ഈ ജാതി സംഘടനയുടെ തലപ്പത്തുള്ള ആളുകൾ, അല്ലെങ്കിൽ മതസംഘടന ഇതൊക്കെ അതിന്റെ തലപ്പത്തുള്ള ആളുകൾ ഇതിനെക്കുറിച്ചൊക്കെ എന്ത് ചെയ്യുന്നു? ഒരുപാട് വിവരങ്ങൾ ശേഖരിച്ചത് പട്ടികപ്പെടുത്തുന്നു. പിന്നെ ചെയ്യുന്നത് ഇവർ, നമുക്കറിയാം, ഈ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകൾ രണ്ടോ മൂന്നോ വർഷം മുമ്പേ തന്നെ പലപ്പോഴും പ്രവർത്തനം ആരംഭിക്കും. അപ്പോൾ ചില ആളുകൾ ഭരിക്കുന്നവർക്ക് വേണ്ടിയായിരിക്കും സഹായം കൊടുക്കുക. അപ്പോൾ എന്താണ് ചെയ്യുന്നത്? ആ ഭരണരംഗത്തുള്ള മികവ് കാണിക്കും, അല്ലെങ്കിൽ ഭരിക്കുന്ന ആൾക്ക് അനുകൂലമായിട്ട് മാറ്റിയെടുക്കും. ആരെ? ഈ ഗ്രാമത്തിലുള്ള ജനങ്ങളെ. അപ്പോൾ അവർ കണ്ട് ചെയ്യുന്നത് ആ കാർഷിക മേഖലയിൽ എങ്ങനെ മെച്ചപ്പെടുത്താം, അവിടെയുള്ള ജലസേചന മാർഗം എങ്ങനെ മെച്ചപ്പെടുത്താം, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ കാർഷിക മേഖലയിൽ എന്ത് മാറ്റമുണ്ടാക്കാം, അതിനുവേണ്ടി അവരെന്ത് ചെയ്യുന്നു? എക്കണോമിസ്റ്റുകളുടെയും അതേപോലെ തന്നെ ആസൂത്രണ വിദഗ്ധന്മാരുടെയും ഒക്കെ സേവനം ഉപയോഗപ്പെടുത്തുന്നു. അപ്പോൾ അങ്ങനെ അവിടെ അതിന് വേണ്ട അവിടെയുള്ള മണ്ണ് പരിശോധന നടത്തുകയും അതിനു വേണ്ടിയുള്ള വിത്തുകളും വളങ്ങളും ഒക്കെ നൽകിക്കൊണ്ട് കാർഷിക മേഖലയ്ക്ക് ഒരു പുതിയ ഉണർവ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുന്നു. പിന്നെ അവർ ചെയ്യുന്നത് ആ ഉണ്ടായ ആ ഉണർവിനെ വലിയ രീതിയിൽ പ്രൊപ്പഗൻഡ ചെയ്യുന്നു സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട്, അതായത് വാട്സപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ, അതേപോലെ യൂട്യൂബ് ചാനലുകൾ. ഇതുപയോഗിച്ചുകൊണ്ട് ഗ്രാമത്തിലൊരു വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് ഒരുപാട് മാറ്റം അവിടെ ഉണ്ടാകും എന്ന ഒരു ധാരണ ആരിൽ ഉണ്ടാക്കുന്നു? ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുന്നു. അതേപോലെ തന്നെ ഗ്രാമത്തിലുള്ള വിവിധ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാന വ്യക്തികളെ സ്വാധീനിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? അവരുടെ വോട്ട് കൂടിയും ഈ ഭരണകക്ഷിക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുന്നു. ചിലപ്പോൾ ഈ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകൾ പ്രതിപക്ഷത്തിന് വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ അവർ കണ്ടെത്തുന്നത് അവിടെയുള്ള പോരായ്മകൾ എന്തൊക്കെയാണ്, കാർഷിക രംഗത്തുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, വിദ്യാഭ്യാസ രംഗത്തുള്ള ആ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ കണ്ടുകൊണ്ട് ഗവൺമെന്റിന് എതിരായ പ്രൊപ്പഗൻഡ ആരംഭിക്കുന്നു. ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയ വഴി. അപ്പോൾ ഇതാണ് ഇവർ ഗ്രാമ രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ പറയുന്നതായിരിക്കും. തൽക്കാലം നിർത്തട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.